ലോകത്തേട്ട, ഈ അയ്യപ്പ കോപം കൊണ്ട് പൊറുതിമുട്ടിയ പിണറായി സർക്കാരിന് ഈ ഒരു മണ്ഡലകാലത്തെങ്കിലും അതിൻ്റെ അകത്തുനിന്ന് ഒരു അറുതി വന്നിട്ട് അയ്യപ്പ എന്താ പറയാ ഒരു അനുഗ്രഹം ലഭിക്കുമോ?
അനുഗ്രഹം. അയ്യപ്പ കോപം കൊണ്ട് പൊറുതി മുട്ടിയ പിണറായി സർക്കാർ അയ്യപ്പ കോപം വിളിച്ചു വരുത്തിയതാണ്. നമ്മൾ കണ്ടതാണ് sabarimalaയിൽ സ്ത്രീ പ്രവേശന വിശ്വാസമാണല്ലോ എല്ലാം. sabarimalaയിൽ തൊട്ട കാലം തൊട്ട് ഇവരനുഭവിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ ഒരു തുടർഭരണം അവർക്ക് ലഭിച്ചു എന്നുള്ളതാണ്. അത് ഒരുപക്ഷെ അനുഗ്രഹത്തെക്കാൾ കൂടുതൽ അയ്യപ്പൻ എന്തോ കണ്ടിട്ട് കൊടുത്തതാണ് എന്ന് വിശ്വസിക്കുന്ന അയ്യപ്പ ഭക്തരാണ് നമ്മുടെ നാട്ടിലുള്ളത്. നോക്കൂ അനുപമ, ഈ കഴിഞ്ഞ സീസണിൽ പോലും sabarimalaയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. യാത്രാ പ്രശ്നങ്ങളാണ്. അവരെടുത്ത ഏറ്റവും മണ്ടൻ തീരുമാനമായിരുന്നു നിലയ്ക്കലിൽ നിന്ന് ഒരു വാഹനങ്ങളും പമ്പയിലേക്ക് കടത്തിവിടുന്നില്ല എന്നുള്ളത്. പമ്പയിൽ പാർക്കിങ്ങേ അനുവദിച്ചിരുന്നില്ല. അവിടെ പിന്നെ നിലയ്ക്കൽ നിന്ന് പമ്പയിലേക്ക് എത്താൻ അയ്യപ്പ ഭക്തന്മാർ അനുഭവിക്കുന്ന യാത്രാ ദുരിതത്തിന്റെ വാർത്തകളൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ 41 ദിവസം വ്രതമെടുത്ത് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ഭക്തർ ഇടി കൊണ്ട് പഴുത്ത് പമ്പയിൽ ചെന്നിറങ്ങി ഇത്രയും കഠിനമായ കരിമലയും നീലിമലയും കയറി അയ്യപ്പനെ തൊഴാൻ പോകുന്ന ഈ മലചവിട്ടൽ ഏറ്റവും കഠിനമാക്കിയ ഒരു കാലഘട്ടമാണ് കഴിഞ്ഞ തവണ. ഈ കെ രാധാകൃഷ്ണനായിരുന്നു കഴിഞ്ഞ തവണ വരെ ഈ ദേവസ്വം ബോർഡ് ഭരിച്ചിരുന്ന ദേവസ്വം വകുപ്പ് മന്ത്രി എന്ന് പറയുന്നത്. കെ രാധാകൃഷ്ണൻ നമുക്കറിയാം ഒരു റിസർവ്ഡ് കാറ്റഗറിയിൽപ്പെടുന്ന മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു വന്ന ഒരു നേതാവാണ്, ഇടതുപക്ഷത്തിന്റെ മുഖമാണ്. കെ രാധാകൃഷ്ണൻ സന്നിധാനത്ത് നിന്ന് തീർത്ഥം വാങ്ങി തീർത്ഥം കൊടുക്കുമ്പോൾ, ഭഗവാന്റെ തീർത്ഥം കൊടുക്കുമ്പോൾ ആ തീർത്ഥം കുടിക്കാതെ ഒഴിച്ചു കളയുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഭഗവാന്റെ പ്രസാദം കഴിക്കണമോ വേണ്ടയോ എന്നുള്ളത് അദ്ദേഹത്തിന് തീരുമാനിക്കും. പക്ഷെ ദേവസ്വത്തിന്റെ മന്ത്രിയായിരിക്കുമ്പോൾ അതൊരു ശരിയായ നടപടിയല്ല എന്നുള്ളതാണ്. കെ രാധാകൃഷ്ണനെ ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രിയാക്കിയപ്പോൾ കൊട്ടിഘോഷിച്ചതാണ് പിന്നോക്ക സമുദായത്തിൽ നിന്നൊരാൾ ഇതാ ദേവസ്വത്തിന്റെ മന്ത്രിയായിരിക്കുന്നു എന്നൊക്കെ. അതിനൊക്കെ വലിയ കാര്യമൊന്നുമില്ല. കാരണം ഞാൻ ഈ റിസർവേഷനിലൊന്നും വിശ്വസിക്കാത്ത ഒരാളാണ്. മനുഷ്യനായി ജനിച്ച ആർക്കും ദേവസ്വം ഭരിക്കാം. അതിനെ കൊട്ടിഘോഷിച്ചത് ഇടതുപക്ഷക്കാരാണ്. പക്ഷേ ഇന്ന് കെ രാധാകൃഷ്ണൻ അല്ല ഈ മണ്ഡലകാലത്ത് ആര്? ദേവസ്വം മന്ത്രി.
ദേവസ്വം ബോർഡ്.
അത് അയ്യപ്പന്റെ നിയോഗമാണെന്ന് വിശ്വസിച്ചു ഒരു ഭക്തൻ എന്ന നിലയിൽ ഞാൻ വിശ്വസിക്കുന്നു. കാരണം കഴിഞ്ഞ തവണ അയ്യപ്പ ഭക്തരെ അവിടെ ദുരിതിപ്പിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോ ഈ പറയപ്പെടുന്ന വാസവനാണ്, വാസവൻ മന്ത്രിക്കാണ് ദേവസ്വം ബോർഡിന്റെ ചുമതലയുള്ളത്. കോട്ടയംകാരനായ ഇടതുപക്ഷക്കാരനാണെങ്കിലും ദൈവവിശ്വാസിയായുള്ള വാസവൻ. തുടക്കം മുതൽ ഈ വാസവന്റെ നേതൃത്വത്തിൽ sabarimala അവലോകന യോഗങ്ങൾ കുറെ കാലങ്ങൾക്ക് മുമ്പേ അവർ ആരംഭിച്ചു. ഇടത്താവളങ്ങളെ കുറിച്ച് പോലും കൃത്യമായ ചർച്ചകളുണ്ടായി. പലയിടങ്ങളിൽ വെച്ച് ഇവർ ഇതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ കൃത്യമായി ക്രോഡീകരിച്ചു. ഇടത്താവളങ്ങളിൽ മന്ത്രി വിസിറ്റ് ചെയ്തു. അവിടെ ഭക്തർക്ക് വേണ്ടുന്ന സേവനങ്ങൾ ഉറപ്പുവരുത്തി. നോക്കൂ, ഈശ്വരവിശ്വാസിയായ ദൈവഭയമുള്ള ഒരാൾ മന്ത്രിയായി വന്നപ്പോൾ ഉണ്ടായ മാറ്റമാണ്. ഇതിനേക്കാളപ്പുറത്ത് ADGP S ശ്രീജിത്തിനാണ് അവിടെ പോലീസ് കോർഡിനേറ്ററായിട്ട് അവിടെ പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവ് വളരെ വലുതാണ്, പറയാതിരിക്കാൻ കഴിയില്ല. ഇതുകൂടാതെ KSRTCയും ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി. പത്തനാപുരത്തെ പ്രദാനം ചെയ്യുന്ന കൊട്ടാരക്കരക്കാരനായ KB Ganesh Kumar ഗതാഗത വകുപ്പ് മന്ത്രിയായിരിക്കുന്നു. അദ്ദേഹത്തിന് അറിയാം എന്താണ് കൃത്യമായി ചെയ്യാൻ. അദ്ദേഹം പണിയറിയാവുന്ന മന്ത്രിയാണ്. ചില കാര്യങ്ങളിൽ അദ്ദേഹത്തിനോട് വിയോജിപ്പുള്ളപ്പോഴും ഞാൻ പറയുന്നത് ഇതിന് പണിയറിയാവുന്ന മന്ത്രിയാണ്. കൃത്യമായി KSRTC ബസ്സുകളുടെയും ട്രിപ്പുകളുടെയും കോർഡിനേഷൻ അവിടെ കൃത്യമായി നടത്തിയിരിക്കുന്നു. എസ് ശ്രീജിത്ത് അവിടെ ADGP ചുമതല, അദ്ദേഹത്തിന് sabarimalaയുടെ സുരക്ഷാ ചുമതല വരുമ്പോൾ അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളാണ് ഈ 2 ദിവസങ്ങൾ പിന്നിടുമ്പോഴും sabarimalaയിൽ യാതൊരു വിധമായ പരാതികളുമില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അവിടെ സഹായിക്കുന്നത്. അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസനത്തിന്റെ ഭാഗമായ പണികളൊന്നും തീർന്നിട്ടില്ല, പണികളൊക്കെ നടന്നു വരികയാണ്. എങ്കിൽ പോലും ഭക്തർക്ക് യാതൊരു വിധമായ ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെയുള്ള പോലീസിന്റെ വളരെ വലിയ ഇടപെടൽ, അത് ശ്രീജിത്ത് എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ വലിയ കൈയടി അർഹിക്കുന്ന ഒന്നാണ്. അതിൽ ആദ്യത്തെ കാര്യത്തിനാണ് ചെറിയ വാഹനങ്ങൾ നിലയ്ക്കലിൽ നിന്ന് പമ്പയിലേക്ക് പാർക്കിംഗ് അനുവദിച്ചു. അവിടെ പരിമിതമായ സാഹചര്യങ്ങൾ, നമുക്കറിയാം പ്രളയം വന്നതോടുകൂടി അവിടുത്തെ പാർക്കിംഗ് സ്പേസുകൾ പലതും നഷ്ടമായിരുന്നു. അവിടെ എസ് ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് കഴിയുന്നത്ര വാഹനങ്ങളെ അവിടെ പാർക്ക് ചെയ്യാനുള്ള സംവിധാനം അവരോട് ഒരുക്കി. ഒന്നാമത്തെ കാര്യമാണ്. രണ്ടെന്ന് പറയുന്നത് ഈ പോലീസ് ഉദ്യോഗസ്ഥരും ദേവസ്വം ബോർഡും തമ്മിലുള്ള, പോലീസും ദേവസ്വം ബോർഡും തമ്മിലുള്ള ഒരു അസ്വാരസ്യങ്ങളുണ്ടായിരുന്നു. എല്ലാ തവണയും അതുണ്ടാകും. പോലീസിന്റെ നിർദ്ദേശങ്ങൾ ദേവസ്വം ബോർഡ് കേൾക്കാതിരിക്കുക, ദേവസ്വം ബോർഡിന്റെ നിർദ്ദേശങ്ങൾ ഈ ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ ആ ഒരു ചർച്ചയിലൂടെ അദ്ദേഹത്തിന്റെ ഇടപെടലുകളിലൂടെ ആ ഒരു പിണക്കം അങ്ങോട്ട് മാറ്റി. അതോടുകൂടി പോലീസും ദേവസ്വം ബോർഡും ബാക്കിയുള്ള ഡിപ്പാർട്ട്മെന്റുകളെല്ലാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അവിടുത്തെ കാര്യങ്ങൾ ഉഷാറാക്കി. ശ്രീജിത്തിന് നേരത്തെയും ഈ പറയപ്പെടുന്ന sabarimalaയുടെ ചുമതല ഉണ്ടായിരുന്നുകൊണ്ട് കൃത്യമായി അവിടെ എന്താണ് ഏതാണ് നടക്കുന്നതെന്ന് അറിയാം. അതായത് sabarimala ഡ്യൂട്ടി ചെയ്ത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥരെ, പോലീസ് ഉദ്യോഗസ്ഥരെ കൃത്യമായി പമ്പ മുതൽ സന്നിധാനം വരെ വിനിയോഗിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതിലൂടെ ഒരു ദിവസം 70,000 പേർക്ക് ദർശനം അനുവദിക്കുന്ന ഓൺലൈൻ ബുക്കിംഗ് ഏർപ്പെടുത്തിയെടുത്ത് 70,000-ൽ കൂടുതൽ പേരെ അവിടെ എത്തിക്കുവാൻ, കൃത്യമായി തൊഴുത് ഭക്തർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ മലയിറങ്ങി വരുവാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുവാൻ എസ് ശ്രീജിത്തിനും സംഘത്തിനും സാധ്യമായി.
പക്ഷെ അത്തരം ഒരു ഓൺലൈൻ സംവിധാനം ഒരുക്കുന്നതിലൂടെ അതിനെക്കുറിച്ച് കൃത്യമായ അറിവില്ലാത്തവർക്ക് അവിടെ പോകാനുള്ള ഒരു തടസ്സമായി മാറില്ല അത്?
അല്ല, കൃത്യമായി അവരതിന്റെ നിർദ്ദേശങ്ങൾ ഇറക്കിയിരുന്നു. ഇപ്പൊ നോക്കൂ, ഞാൻ sabarimalaയിൽ പോകാൻ തയ്യാറെടുക്കുമ്പോൾ കൃത്യമായി ഞാൻ ഇപ്പോഴത്തെ സംവിധാനം എന്താണെന്ന് പഠിക്കും. തുടക്കം മുതലേ അവർ ഓൺലൈൻ സംവിധാനത്തെക്കുറിച്ച് പറഞ്ഞു. ആദ്യം ഇത് പരാജയമാകുമെന്നൊക്കെ വിചാരിച്ചു. അവർ പറഞ്ഞത് ഒരു ദിവസം 70,000 പേർക്ക് ഓൺലൈനിൽ റിസർവ് ചെയ്യാൻ പറ്റും. ഒരു തവണ ഞാനിപ്പോൾ പോകാൻ നാളത്തേക്ക് ഡേറ്റ് എടുത്തു എന്നിരിക്കട്ടെ, ഞാൻ പോകുന്നില്ലെങ്കിൽ ഇത് ക്യാൻസൽ ചെയ്തില്ലെങ്കിൽ എനിക്ക് ഈ സീസണിൽ ഓൺലൈൻ സംവിധാനത്തിലൂടെ പോകാൻ കഴിയില്ല. ഈ നിർദ്ദേശങ്ങളെല്ലാം കൃത്യമായി അവർ ആദ്യമേ തന്നെ പുറപ്പെടുവിച്ചിരുന്നു. 10,000 പേർക്ക് സ്പോട്ട് ബുക്കിംഗ് സംവിധാനം അവർ ഒരുക്കി. ഈ ഓൺലൈൻ ബുക്ക് ചെയ്ത് വരുന്നവർക്ക് ഒഴിച്ച് നോക്കൂ, ഇപ്പൊ ഞാൻ എൻ്റെ വീട് കൊട്ടാരക്കരയാണ്. ഞങ്ങൾ എല്ലാ മാസവും sabarimalaയിൽ പോയി തൊഴുതുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ അവിടെ താമസിക്കുന്ന സമയത്ത്. അപ്പൊ ഞാനെന്താ വിചാരിക്കും, ഞാൻ ഇനി ഓൺലൈൻ ബുക്ക് ചെയ്തിട്ടാണ് എൻ്റെ അടുത്ത് കിടക്കുന്ന അയ്യപ്പനെ കാണാൻ പോകാൻ. ഞാൻ അവിടെ ചെന്നാൽ എനിക്ക് സ്പോട്ട് ബുക്കിംഗ് ചെയ്തിട്ട് കയറി പോകാനുള്ള സാഹചര്യം അവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയ കാര്യം എന്താ അറിയോ, ഈ sabarimalaയിൽ ചെന്ന് ക്യൂ നിൽക്കുമ്പോൾ വലിയ തിരക്കൊക്കെ വരുമ്പോൾ ചിലപ്പോൾ പമ്പ കഴിഞ്ഞ് മുകളിലേക്ക് ചെന്ന് കരിമല മുതലൊക്കെ ക്യൂ നിന്ന് സന്നിധാനത്തെത്തേണ്ട സാഹചര്യങ്ങളുണ്ട്. അവിടെ സ്ത്രീകളും കുട്ടികളും ഈ തിരക്കിനിടയിൽ അയ്യപ്പന്മാർ പല നാട്ടിൽ നിന്ന് വരുന്നവരാ. അവർ തമിഴ്നാട്ടിൽ നിന്ന് അല്ലെങ്കിൽ കർണാടകയിൽ നിന്ന് പല മധ്യപ്രദേശിൽ നിന്നൊക്കെ വരുന്നവരുണ്ട്. ഇവരൊക്കെ യാത്ര ചെയ്ത് വന്ന് വിയർത്ത് വിമ്മി ഈ മലയും കയറി ഒരു വല്ലാത്ത അവസ്ഥയിലാണ് ഇവിടെ തിക്കിലും തിരക്കിലും പെട്ട് നമ്മുടെ സ്ത്രീകളും കുട്ടികളും ഒക്കെ. സ്ത്രീകളെന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കണം, 10 വയസ്സിൽ താഴെയും 60 വയസ്സിന് മുകളിലുള്ള സ്ത്രീകളാണ്. അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതൽ 60 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾ വരും. ഈ സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി ഒരു പ്രത്യേക ക്യൂ സംവിധാനം പോലീസ് അവിടെ ഒരുക്കി. ഇതൊരു വലിയ കാര്യമാണ്, കയ്യടിക്കേണ്ടുന്ന വലിയൊരു മുന്നേറ്റമാണ് ഉണ്ടാക്കിയത്.
വലിയൊരു മുന്നേറ്റമാണത്.
കാരണം അത് ഒരു ഭഗവാന്റെ മുന്നിൽ ഏതൊരു ജാതിക്കാരനാകട്ടെ, ഏതൊരു മതസ്ഥനാകട്ടെ, ഏതൊരു ലിംഗത്തിൽ പിറന്ന ആളാകട്ടെ, ഏതൊരു രാഷ്ട്രീയ പാർട്ടി എല്ലാവരും സമന്മാരാണ്. sabarimalaയുടെ ഏറ്റവും വലിയ സന്ദേശം, sabarimala നൽകുന്ന സന്ദേശവുമേ അതാണ്. തത്വമസി, അത് ദൈവം എന്ന് പറയുന്നത് നമ്മളെല്ലാവരിലും വസിക്കുന്ന ഏറ്റവും വലിയ ശക്തിയാണ്, പരമോന്നത ശക്തിയാണെന്ന് വിശ്വസിക്കുന്ന ഒരു ദേവ സന്നിധാനത്തിലേക്ക് അവിടെ വാവര് പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ VHP അവിടെ ഉയർത്തുന്നുണ്ട്. വാവരുടെ നട പൊളിച്ചു മാറ്റണം എന്നൊക്കെയാണ് അവിടെ പറയുന്നത്, ദേവപ്രശ്നത്തിൽ തെളിഞ്ഞു എന്ന്. ഈ വാവര് നടയും sabarimalaയും ഒരേ സ്ഥലത്തിരിക്കുന്നു എന്നുള്ളതാണ് sabarimalaയിൽ നമ്മളൊക്കെ കാണുന്ന ഏറ്റവും വലിയ ക്വാളിറ്റി. ഇവിടെ വർഗീയത കൊടികുത്തി വാഴുന്നൊരു മണ്ണിൽ ഇതാ ഒരു ഹൈന്ദവ ക്ഷേത്രത്തിൽ വാവര് സ്വാമി പ്രതിഷ്ഠയുണ്ടായിരിക്കുന്നു. 41 ദിവസം വ്രതം നോറ്റ് വരുന്ന ആളുകൾ പേട്ടതുള്ളാനായി മുസ്ലിം മസ്ജിദിലേക്ക് കയറുന്നു. അവിടെ കാണിക്ക അർപ്പിച്ച് തൊഴുത് വിളിച്ചതിനു ശേഷം ഭഗവാനെ കാണാൻ പോകുന്നു. 18-ാം പടി ചവിട്ടിക്കയറി തൊഴുതിറങ്ങി വരുന്നവർ വാവര് നടയിൽ കാണിക്ക അർപ്പിച്ച് അവിടെ നിന്ന് പ്രസാദവും വാങ്ങി മടങ്ങുന്നു. ഈ വലിയ സന്ദേശം മുന്നോട്ട് വെക്കുന്ന ദേവസ്ഥാനമാണ് sabarimala. ആ sabarimalaയിൽ തൊട്ട് കളിക്കാൻ ഇടതുപക്ഷ സർക്കാർ എന്ന് തുടങ്ങിയോ അതിനുശേഷം പ്രളയം, കൊറോണ, കോവിഡ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ വ്യാധികളും ദുരന്തങ്ങളും ഒക്കെ നേരിടേണ്ടി വന്നു.
വ്യാധികൾ.
നമ്മള് എന്തൊക്കെ അപവാദങ്ങളുണ്ടായി, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി നാട്ടില്. ഇതിനെയൊക്കെ അതിജീവിച്ച് വീണ്ടും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ഭഗവാനെ ഒരു നോക്ക് കാണാൻ അവിടേക്ക് ഭക്തജന ലക്ഷങ്ങൾ ഒഴുകിയെത്തി, ഇത്തവണയും ഒഴുകിയെത്തും. അവർക്ക്, അയ്യപ്പ ഭക്തർക്ക്, കാരണം ഒരു അയ്യപ്പ ഭക്തൻ sabarimala സന്നിധാനത്തേക്ക് എത്തുമ്പോൾ കേരളത്തിന്റെ ഖജനാവിലേക്ക് എത്തുന്നത് എത്ര രൂപയാ? അപ്പൊ പറയും ദേവസ്വം ബോർഡിന്റെ കാണിക്കയിലിടുന്ന പൈസ ഈ പറയപ്പെടുന്ന സർക്കാർ അല്ല, കാണിക്കയെ പറ്റി അല്ല ഞാൻ പറഞ്ഞത്, അത് ദേവസ്വം ബോർഡ് പോയിക്കോട്ടെ. നോക്കൂ, ഞാൻ എറണാകുളത്ത് നിന്ന് sabarimala സന്ദർശനത്തിന് വേണ്ടി പോകാൻ ഇറങ്ങുകയാണ്. ഞാനൊരു കടയിൽ പോയി ഇരുമുടിക്കെട്ടും അതിന്റെ സാധനങ്ങളും വാങ്ങുന്നു. ആ പണം, അതിന്റെ ഒരു പങ്ക് സർക്കാരിലേക്ക് ചെല്ലില്ലേ? ഈ സാധനങ്ങളുടെ ഒരു പങ്ക്, അതിലൂടെ എത്ര പേരാണ് ജീവിക്കുന്നത്?
അതെ.
ഞാൻ ഈ കെട്ട് നിറയ്ക്കാനായി ഒരു ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ആ ക്ഷേത്രത്തിൽ കാണിക്ക അർപ്പിച്ച് ഞാൻ കെട്ട് നിറച്ച് തിരുമേനിക്ക് ദക്ഷിണയും കൊടുത്ത് അവിടെ നിന്ന് ഓട്ടോ പിടിച്ച് മടങ്ങുകയാണ്. ആ ഓട്ടോയിൽ അടിച്ച ഇന്ധനത്തിൽ പോലും സെസ്സും ടാക്സും ഉൾപ്പെടുത്തി സർക്കാരിലേക്ക് പോകുന്നില്ലേ? ഞാൻ KSRTC സ്റ്റാൻഡിൽ ചെന്ന് ബസ് കയറുന്നു. KSRTC അടിമുടി തകർന്ന് തരിപ്പണമായി നിൽക്കുമ്പോൾ sabarimala season വരുമ്പോൾ സ്പെഷ്യൽ റേറ്റ് ഇട്ട് ഓടിക്കുന്നുണ്ട്. അപ്പൊ KSRTC ബസ്സിൽ കയറി ഞാൻ നിലയ്ക്കലേക്കോ പമ്പയ്ക്കോ ടിക്കറ്റ് എടുക്കുന്നു. ഈ പോകുന്ന വഴിയിൽ ഞാൻ ഉപയോഗിക്കുന്ന വെള്ളം, ഭക്ഷണം, ഇതിന്റെയൊക്കെ പങ്ക് സർക്കാർ. ഇങ്ങനെ ലക്ഷോപലക്ഷം പേര് അങ്ങോട്ടേക്ക് ഒഴുകിയെത്തുക. അത് കേരളത്തിൽ നിന്ന് മാത്രമല്ല, അന്യ സംസ്ഥാനത്ത് നിന്ന് വരിക. ഈ അന്യ സംസ്ഥാനത്തെ സ്വാമിമാർക്കൊക്കെ ഒരു രീതിയുണ്ട്. അവര് വലിയ ബിസിനസ്സുകാർക്കൊക്കെ, ചെറിയ ബിസിനസ്സുകാരുമൊക്കെ ഒരു പാർട്ട്ണറാക്കി sabarimala ശാസ്താവിനെ രജിസ്റ്റർ ചെയ്യും. അവരുടെ സങ്കല്പം ഇതാണ്, എൻ്റെ ബിസിനസ് പാർട്ട്ണറാണ് sabarimala ശാസ്താവ്. അദ്ദേഹത്തിന്റെ ലാഭവിഹിതത്തിന്റെ ഒരു പങ്ക് മാറ്റിവെക്കും എല്ലാ മാസവും. ആ വർഷാവസാനമാണ് ഇത് ചിലപ്പോൾ ലക്ഷങ്ങളായിരിക്കാം, പതിനായിരങ്ങളായിരിക്കാം, ആയിരങ്ങളായിരിക്കാം, നൂറിൽ പരം പൈസയായിരിക്കാം. ഈ പണം കൊണ്ടുവന്ന് അവിടെ നിക്ഷേപിക്കുക.
ഞാൻ പറഞ്ഞത് മനസ്സിലായോ? പിന്നെ ഈ ഇവിടുന്ന് വരുന്ന വരുമാനത്തിൽ നിന്ന് ഈ പോലീസ് സംവിധാനത്തിനും ബാക്കിയുള്ള ഫയർ ആൻഡ് സേഫ്റ്റി, ഇലക്ട്രിസിറ്റി, ഇങ്ങനെ എല്ലാ സംവിധാനങ്ങളും പ്രവർത്തിക്കുന്നതിന് ദേവസ്വം ബോർഡ് പണം കൊടുക്കുന്നുണ്ട് സർക്കാർ. ഇതിലൂടെ ഖജനാവിലേക്ക് ഒഴുകിയെത്തുന്ന കോടികൾ, അങ്ങനെ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് ശബരിമല. ആ sabarimalaയിലേക്ക് ഒഴുകിയെത്തുന്ന തീർത്ഥാടകർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് വലിയ കഷ്ടമാണ്. നോക്കൂ, വ്രതം നോറ്റാണ് പോലീസ് ഉദ്യോഗസ്ഥർ അവിടേക്ക് എത്തുന്നത്. സ്വന്തമായി പിൻകോഡുള്ള ഒരേ ഒരു ഭഗവാനാണ് ലോകത്ത് തന്നെ ശബരിമല ശാസ്താവ്. അവിടെ ഏത് റാങ്കിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരായാലും സാറ് വിളിയില്ല. ഈ കാക്കി ഇട്ടത് പോലീസുകാരനാണെന്ന് അറിയിക്കാൻ വേണ്ടി വെറുതെ ഒരു കാക്കി ഷർട്ടും കാക്കി പാന്റുമാണ് അവിടെ ഇൻസേർട്ട് ചെയ്യുന്നില്ല. താടി വളർത്താം, തോളത്തിട്ടാണ്. പോലീസ് സ്വാമിമാരാണ്. 18-ാം പടിയിലെ ഡ്യൂട്ടി പുണ്യമായി കാണുന്ന പോലീസുകാരാണ്. കഴിഞ്ഞ തവണ എന്നാൽ അതിൽ ചില മാറ്റങ്ങളുണ്ടായി. ഈ പറയപ്പെടുന്ന sabarimalaയിലേക്ക് സ്ത്രീ പ്രവേശനം അനുവദിച്ചു എന്ന സുപ്രീം കോടതിയുടെ വിധിയുടെ പുറകിൽ അവിടേക്ക് രാത്രി സ്ത്രീകളെയല്ല, നമ്മൾ മനസ്സിലാക്കണം, സ്ത്രീകളാണ്, വിശ്വാസികളായ സ്ത്രീകളെ അല്ല, ആക്ടിവിസ്റ്റുകളായ സ്ത്രീകളെ തിരികെ കയറ്റി കലാപമുണ്ടാക്കാൻ ശ്രമിച്ചൊരു സർക്കാർ. അന്ന് പോലീസ് ഉദ്യോഗസ്ഥനായതിന്റെ പേരിൽ മാത്രം അയ്യപ്പ ഭക്തരെ തല്ലിച്ചതച്ചപ്പോഴും അയ്യപ്പ ഭക്തർക്കൊപ്പം നിന്നപ്പോഴും ഈ പറയപ്പെടുന്ന എസ് ശ്രീജിത്ത് അവിടെ ഉണ്ടായിരുന്നു. ഇതിനെല്ലാം ശേഷം ആ ശബരിമല നടയിൽ പോയി വിങ്ങിപ്പൊട്ടി കരയുന്നൊരു എസ് ശ്രീജിത്തിന്റെ ദൃശ്യങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. അദ്ദേഹത്തിന് കൃത്യമായി ഇപ്പോൾ ഉത്തരവാദിത്തം കിട്ടുമ്പോൾ അദ്ദേഹം അവിടെ കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എങ്കിൽ അത് അദ്ദേഹത്തിന് മുകളിൽ അയ്യപ്പൻ ഏൽപ്പിച്ച നിയോഗമാണ് എന്ന് വിശ്വസിക്കാനാണ് ഓരോ വിശ്വാസിയും തയ്യാറാകുന്നത്. എന്ത് തന്നെയായാലും sabarimalaയിൽ നല്ല പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ദേവസ്വം ബോർഡ് മന്ത്രി, നിലവിലത്തെ ദേവസ്വം ബോർഡ് മന്ത്രി വാസവനും ശ്രീജിത്തും, എസ് ശ്രീജിത്തും അവർ രണ്ടുപേരും ദേവസ്വം ബോർഡ് പ്രസിഡന്റും പുതിയ പ്രസിഡന്റാണ്, ഇവരൊക്കെ കയ്യടി അർഹിക്കുന്നുണ്ട്. ഈ മണ്ഡലകാലം സുരക്ഷിതമായി അവർക്ക് എല്ലാ സൗകര്യങ്ങളും കൂടി ഭഗവാനെ കണ്ടു തൊഴാനുള്ള അവസരങ്ങൾ ഒരുക്കട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, ഭഗവാന്റെ പുണ്യതീർത്ഥം കൈക്കുമ്പിളിൽ വാങ്ങി കഴിക്കാതെ അതൊഴിച്ച് അയ്യപ്പ വിശ്വാസികൾ മേൽ ഇങ്ങനെ ഒരാളാണല്ലോ ദേവസ്വം ബോർഡ് ഭരിക്കുന്നത് എന്ന് പറഞ്ഞ രാധാകൃഷ്ണൻ ഇന്ന് ഡൽഹിയിലാണ്. അദ്ദേഹം മന്ത്രിയല്ല. അടുത്ത ഒരു മണ്ഡലകാലം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം ഒഴിയേണ്ടി വന്നു. പാർട്ടി നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനാണ്. പാർട്ടി നിർദ്ദേശം ശിരസാവഹിച്ച് അവിടെ പോയി മത്സരിച്ച് MP ആയി പോയതാണ്. പക്ഷേ അതൊരു നിയോഗമാണ് എന്ന് വിശ്വസിക്കുന്ന വിശ്വാസികൾ ഈ നാട്ടിലുണ്ട്. അതും അയ്യപ്പന്റെ കളികളാണ് എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അന്ന് അയ്യപ്പന് മുന്നിൽ പൊട്ടിക്കരഞ്ഞ ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ ഇന്നവിടെ കാര്യങ്ങൾ ഭംഗിയായി പോകുമ്പോൾ ആ തീർത്ഥം ഉപേക്ഷിക്കേണ്ടി വന്ന രാധാകൃഷ്ണൻ എന്ന് ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രി അല്ലാതെ മറ്റൊരു പോസ്റ്റിലേക്ക് ഇവിടെ നിന്ന് ഒരു അന്യ സംസ്ഥാനത്തേക്ക് പോകേണ്ടി വരുമ്പോൾ വാസവൻ എന്ന് പറയുന്ന കോട്ടയംകാരൻ എല്ലാ കാര്യങ്ങളും ചെയ്ത് കൂടെ നിൽക്കുമ്പോൾ ഇതെല്ലാം നിയോഗമാണ്. അതുപോലെ ഇപ്പൊ sabarimalaയിലേക്ക് പോകാൻ ഞാൻ ആഗ്രഹിച്ചാലും ഒരുപക്ഷെ എനിക്ക് ചെന്നെത്താൻ പറ്റില്ല. എൻ്റെ മനസ്സിൽ പൂർണ്ണമായ അയ്യപ്പ സ്നേഹമുണ്ടെങ്കിൽ, അവിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ അവിടെ ചെയ്യാൻ പറ്റുള്ളൂ. sabarimalaയിൽ ഡ്യൂട്ടി ചെയ്യുന്നത് പുണ്യമാണെന്ന് കരുതുന്ന ഒരുപാട് സർക്കാർ ഉദ്യോഗസ്ഥർ ഈ നാട്ടിലുണ്ട്. എന്തായാലും ഈ മണ്ഡലകാലം ഐശ്വര്യപൂർണ്ണമായി മാറട്ടെ.